കാര്യങ്ങളും സാധാരണ ഫേസ്ബുക്കിലൂടെ പറയും, ഇല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറയും. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ പുസ്തക പ്രകാശനമുണ്ട്, അതിനുശേഷം പറയാം. അതൊരു പുസ്തക പ്രകാശനത്തിന്റെ ഒരു പ്രൊമോഷൻ ആയിരുന്നോ ഉദ്ദേശിച്ചത്?
അല്ല അല്ല അല്ല, അത് നിങ്ങളാണ്. പിന്നെ നിങ്ങൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു, കാരണം എനിക്ക് നിങ്ങൾ എന്നെ പൊട്ടനാക്കുമ്പോ നിങ്ങളെ ഒന്ന് പൊട്ടീസാക്കണല്ലോ എനിക്ക്.
അല്ല, പോലീസ് അല്ല ഇപ്പൊ ആ, അല്ല
അതായിരുന്നോ ഇതായിരുന്നോ ഇന്ന് രാ- ഇന്ന് രാവിലെയും പറഞ്ഞത് താങ്കൾ താങ്കൾക്ക് ചിലത് വെളിപ്പെടുത്താനുണ്ട് എന്ന് രാവിലെ പറഞ്ഞ ഇതായിരുന്നോ?
എങ്ങനെ അതെ വെളിപ്പെടുത്താൻ എന്ന് പറഞ്ഞാൽ ഇതാണ് വെളിപ്പെടുത്താൻ, ഈ കാര്യങ്ങളാണ് വെളിപ്പെടുത്താൻ.
അല്ല എം എൽ എ അല്ല എം എൽ എ പോലീസ് പോലീസ്
വെളി അഷ്കർ ആ അല്ല, ഇനി ഇവിടേക്ക് പോവാ.
അപ്പൊ താ-
ഒരു മിനിറ്റ്,
ആ ഓക്കെ
അപ്പൊ താങ്കളെ പിന്തുണ.
പോലീസ് അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനമെടുക്കാമെന്നാണ് എം എൽ എ പറഞ്ഞത്. പി വി അൻവർ പറഞ്ഞത് ഈ അന്വേഷണം തന്നെ പ്രഹസനമാണ് എന്ന്. അതിന് ഉദാഹരണമായിട്ട് മുമ്പ് കാര്യങ്ങൾ പറയുന്നുണ്ട്. പോലീസ് അന്വേഷണം കൃത്യമായി നടക്കുന്നില്ല എന്നും അൻവർ പറയുന്നു. നാളെ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോകുമ്പോൾ പി വി അൻവറിന്റെ മൊഴിയെടുക്കാൻ പോയത് ഇന്നലെയാണ് ഉദ്യോഗസ്ഥർ, അതുകൊണ്ട് താൻ മൊഴി കൊടുത്തിട്ടില്ല എന്നും പറയുന്നു പി വി അൻവർ.
ഓക്കെ,
അങ്ങനെയുള്ള ഒരു അന്വേഷണത്തെ എം എൽ എ എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? പ്രത്യേകിച്ച് പോലീസിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന എം എൽ എ.
വരട്ടെ, റിപ്പോർട്ട് വരട്ടെ, എന്നാലല്ലേ നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. പ്രിജുഡൈസ്ഡ് ആയിട്ട് ആദ്യം തന്നെ ഇന്നതാണ് റിപ്പോർട്ട് വരാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് വരാൻ വേണ്ടി പോകുന്ന റിപ്പോർട്ടിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ഇപ്പൊ ചോദിക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ.
അല്ല, അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് ഇപ്പൊ എം എൽ എ വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അന്വേഷണം ശരിയായിട്ടുള്ള രൂപത്തിൽ തന്നെ നടക്കുന്നുണ്ട് എന്നാണ് എന്റെ ബോധ്യം. അൻവറിന്റെ ബോധ്യം അതായിക്കൊള്ളണമെന്നില്ല, എന്റെ ബോധ്യമാണ് ഞാൻ പറഞ്ഞത്.